ഭർതൃവീട്ടിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ദുരൂഹതയുണ്ടെന്ന് യുവതിയുടെ കുടുംബം. പോലീസ് അന്വേഷണം വേണമെന്ന ആവശ്യം. പുതുപ്പരിയാരം എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന അനൂപിന്റെ ഭാര്യ 29 വയസ്സുള്ള മീരയെയാണ് ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഒരു വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം. മീരയുടെ രണ്ടാം വിവാഹമാണ്. ചൊവ്വാഴ്ച വൈകിട്ട് മീര സ്വന്തം വീടായ മാട്ടുമന്ത ചോളോടെത്തിയിരുന്നു. എന്നാൽ രാത്രി 10 മണിയോടെ ഭർത്താവ് അനൂപെത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. രാവിലെ ഹേമാംബിക നഗർ സ്റ്റേഷനിൽ നിന്നും വിവരമറിയിച്ചപ്പോഴാണ് മീര മരിച്ചതായി ബന്ധുക്കൾ അറിഞ്ഞത്.
സാഹചര്യം എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ഇന്നലെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട്. അവൻ നിരന്തരമായിട്ട് അവളിനെ ഉപദ്രവിക്കുമായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്കാർക്കും ഒരു താല്പര്യമില്ലാത്ത കല്യാണമായിരുന്നതുകൊണ്ട് അവൾ ഞങ്ങളുടെ അടുത്തൊരു പരാതിക്ക് വരില്ലായിരുന്നു. അവൾ ഇന്നലെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവളോട് പോകണ്ടേ, നമുക്ക് നാളെ രാവിലെ സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറഞ്ഞ് അവൾ അങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോഴാണ് രാത്രി 11 മണിയായപ്പോഴത്തേക്കിന് അവളുടെ ഭർത്താവ് തന്നെ വന്ന് നല്ല രീതിയിൽ സംസാരിച്ച് അവളെ സ്നേഹത്തോടെ വിളിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങളെല്ലാവരും അതിലേലും ജോലിക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് അറിയണത്, ഈ പെൺകുട്ടിയുടെ അമ്മേനെ ജോലിക്ക് പോയതാണ്. ആ ചേച്ചീനെ വിളിച്ച് ഹേമാംബിക സ്റ്റേഷനിൽ നിന്ന് ഇൻഫോം ചെയ്തിട്ടാണ് ഇന്ന പോലെ ആൾ മരിച്ചു എന്നുള്ളത് അറിയണത്. അല്ലാതെ ഞാൻ പക്ഷേ 7 മണിക്ക് ഇവിടെ ബോഡി എത്തിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കിന് ആരുമില്ല. ഒരു നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, സ്നേഹമുള്ളൊരു ചെക്കനായിരുന്നെങ്കിൽ അവൻ ഈ സ്പോട്ടിൽ നിന്ന് മാറില്ലല്ലോ. അത് നമുക്ക് ഏത് സാധാരണ ഏത് ഒരാൾക്കും നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. പേര് അനൂപ്. എൻ്റെ ഭർത്താവും ഈ കുട്ടിയുടെ അമ്മയും ചേട്ടൻ്റെ അനിയൻ്റെയും മക്കളാണ്. കുട്ടിയുടെ പേര് മീര. 29 വയസ്സുണ്ട്. 29 വയസ്സ്. കുട്ടികൾ ആദ്യം അവളൊരു കല്യാണം കഴിച്ചിരുന്നു. അതിലൊരു പെൺകുട്ടിയുണ്ട്, 13 വയസ്സുണ്ട്. ആ കുട്ടീനെ ഇപ്പോൾ അവളുടെ അച്ഛൻ ഓണം ഒക്കേഷൻ നാട്ടിൽ കൊണ്ടുപോയിരിക്കുകയാണ്. അവർ വന്നിട്ടില്ല, പെൺകുട്ടി എത്തിയിട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പരാതിയുണ്ട്. കാരണം ഒരു കാരണവശാലും അവൾ സ്വന്തമായിട്ട് അങ്ങനെ ഒരു സൂയിസൈഡ് ചെയ്യില്ല. അത്രയും ഒരു വിൽ പവറുള്ളൊരു പെൺകുട്ടിയാണ് അവൾ. ആദ്യത്തെ ഭർത്താവ് പോയിട്ടും അവൾ അത്രയും കഷ്ടം സഹിച്ച് അവൾ ഇതെല്ലാം തരണം ചെയ്ത് ആ പെൺകുട്ടിനെ ഈ ഇത്രയും ആ പെൺകുട്ടിക്ക് വേണ്ടി ഇനി അവൾ ചെയ്യാത്തതൊന്നുമില്ല. അത്രയും കാര്യമായിട്ട് ആ പെൺകുട്ടിനെ ഒരിക്കലും അതുകൊണ്ട് ആ കുട്ടിനെ ഇട്ടിട്ട് അവളത് ചെയ്യത്തില്ല. നീ അത് ഇതുമായി എന്തെങ്കിലും ഇതാണെങ്കിൽ തന്നെ നീ പോയാൽ പോട്ടെ എന്നുള്ള രീതിയിൽ അവൾ മൈൻഡ് ആ രീതിയിൽ മൈൻഡ് ചെയ്യും അവളത്.
മീരയുടെ മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ. ഹേമാംബിക നഗർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്.
അവരുടെ അമ്മ ഒക്കെ മഹിളാ അസോസിയേഷനും ഇതൊക്കെയായി ബന്ധപ്പെട്ടവരാണ്. നല്ല സ്വഭാവമാണ്. അവരെ സംബന്ധിച്ചൊന്നും ഒരു വേറൊരു തരത്തിലുള്ള ഒരു ഇത് നടത്തുന്ന സ്വഭാവം ഇതൊന്നുമുള്ള ആളല്ല. വളരെ രീതി നന്നായിട്ട് പെരുമാറും.
UTV news, Palakkad.